LDC എക്സാമിനെ സംബന്ധിച്ച് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് മാത്തമാറ്റിക്സ്. മാത്സിലെ ചില എളുപ്പ വഴികൾ, ട്രിക്കുകൾ കാട്ടിത്തരാം. വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. ഈസി ആയിട്ടുള്ള മെത്തേഡാണ് കാട്ടി തരുന്നത്, ശ്രദ്ധിക്കുക. ആദ്യത്തെ 50 ഇരട്ട സംഖ്യകളുടെ ശരാശരി കാണാൻ എങ്ങനെയാണെന്നുള്ളതാണ്. ആദ്യത്തെ 50 ഇരട്ട സംഖ്യകളുടെ ശരാശരി, അതിനെന്താ ചെയ്യേണ്ടേ നോക്കുക. 50 അല്ലേ? 50 അല്ലേ തന്നിരിക്കുന്നത്? 50 ഇരട്ട സംഖ്യകളുടെ ശരാശരി അല്ലേ? അപ്പം 50-ൻ്റെ കൂടെ പ്ലസ് 1 ചേർത്താൽ മതി. ഉത്തരം എത്രയാണ്? 51. ഉത്തരം എത്രയാണ്? 51 ആൻസർ. വളരെ സിമ്പിളല്ലേ? ആദ്യത്തെ 50 ഇരട്ട സംഖ്യകളുടെ ശരാശരി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചെയ്താൽ മതി. 50 പ്ലസ് 1, അതിനോട് കൂടെ 1 ചേർത്താൽ മതി. അതുപോലെ ആദ്യത്തെ 25 ഇരട്ട സംഖ്യകളുടെ ശരാശരി, ആദ്യത്തെ 25 ഇരട്ട സംഖ്യകളുടെ ശരാശരി കാണാൻ പറഞ്ഞാലോ, ഇത് തന്നെ സെയിം തന്നെ. എന്താണ്? 25 പ്ലസ് 1, ആൻസർ എത്രയാണ്? 26, 26 ആണ്. 25 പ്ലസ് 1 ചേർത്താൽ മതി. 25ഓട് കൂടെ 1 ചേർക്കുക, 25-ൻ്റെ കൂടെ 1 കൂട്ടുക, അപ്പോൾ എത്രയാണ്? 26. 26 ആൻസർ. ഇനി ആദ്യത്തെ 100 ഇരട്ട സംഖ്യകളുടെ ശരാശരി കാണാൻ പറഞ്ഞാലോ, ഇത് തന്നെ യാതൊരു മാറ്റവും എന്താണ്? 100 പ്ലസ് 1 എത്രയാണ്? 101 ആൻസർ. 101 ഇതാണ് ആൻസർ. എത്രയാണ്? 101 ആണ് ആൻസർ. അപ്പോൾ ആദ്യത്തെ 50 ഇരട്ട സംഖ്യകളുടെ എന്ന് പറഞ്ഞാൽ 50-ൻ്റെ കൂടെ 1 കൂട്ടി 51 കിട്ടി. ആദ്യത്തെ 25 ഇരട്ട സംഖ്യകളുടെ ശരാശരി 25 പ്ലസ് 1 26. ആദ്യത്തെ 100 ഇരട്ട സംഖ്യകളുടെ ശരാശരി 100 പ്ലസ് 1 101 പ്ലസ് 1, 1 കൂട്ടുക. തന്നിരിക്കുന്ന സംഖ്യയോട് കൂടെ 1 കൂട്ടിയാൽ മതി. ശ്രദ്ധിച്ചേ, ആദ്യത്തെ 99 എണ്ണൽ സംഖ്യകളുടെ ശരാശരി ചോദിക്കുന്നത്. ആദ്യത്തെ 99 എണ്ണൽ സംഖ്യകളുടെ ശരാശരി ഇത് കാണാൻ എന്താ ചെയ്യേണ്ടത്? ട്രിക്ക് നോക്കിക്കോളൂ, വളരെ സിമ്പിളാണ്. 99 അല്ലേ? 99 എണ്ണൽ സംഖ്യകളുടെ ശരാശരിയല്ലേ കണ്ടത്? അപ്പോൾ എന്ത് ആദ്യം ചെയ്തു? നമ്മൾ 99 എഴുതി, അതിൻ്റെ കൂടെ എന്ത് ചെയ്യണം? പ്ലസ് 1 ചേർക്കുക, ഡിവൈഡഡ് ബൈ 2, 2 കൊണ്ട് ഹരിക്കുക. ഉത്തരം എത്രയാണ്? ഉത്തരം എത്രയാണ്? 100 അല്ലേ? ഇത് 99 പ്ലസ് 1 എത്രയാണ്? 100 ഡിവൈഡഡ് ബൈ 2, ഡിവൈഡഡ് ബൈ 2 എത്രയാണ്? 100-നെ 2 കൊണ്ട് ഹരിച്ച് എത്രയാണ്? 50 ആണ്. എത്രയാണ്? 50 ആൻസർ. ആൻസർ എത്രയാണ്? 50 ആൻസർ. മനസ്സിലായില്ലേ? അപ്പോൾ 99 പ്ലസ് 1 ഡിവൈഡഡ് ബൈ 2 is equal to എത്രയാണ്? 99 പ്ലസ് 1 എന്ന് പറയുമ്പോൾ 100 ആണ്. ഡിവൈഡഡ് ബൈ 2 എത്രയാണ്? 50. ഉത്തരം എത്രയാണ്? 50 ആണ്. ആദ്യത്തെ 99 എണ്ണൽ സംഖ്യയുടെ ശരാശരി എത്രയാണ് ഉത്തരം കിട്ടിയത്? 50 ആണ്. ഈസി അല്ലേ? ഇത് തന്നെയാണ്. ഇനിയിപ്പോൾ മറ്റൊരു ഉദാഹരണം, 299 എണ്ണൽ സംഖ്യകളുടെ ശരാശരി കാണാൻ പറഞ്ഞാൽ ഇത് തന്നെ 299-ൻ്റെ കൂടെ പ്ലസ് 1 ചേർക്കുക. പ്ലസ് എന്താണ്? പ്ലസ് 1 ചേർത്തു, ഡിവൈഡഡ് ബൈ 2. അപ്പോൾ എത്ര കിട്ടുക? ആൻസർ എത്രയാണ്? 299 പ്ലസ് 1 എത്രയാണ്? 300 ആണ്. ഡിവൈഡഡ് ബൈ 2 എത്രയാണ് ആൻസർ വരിക? ആൻസർ എത്ര വരിക?
എത്ര വരും ആൻസർ? 150 അല്ലേ? 150 അല്ലേ വരിക? അല്ലേ? 150 അല്ലേ വരിക? അതെ. ഇനി ഇതേപോലെ തന്നെ ഇനി വേണോ എക്സാമ്പിൾ നോക്കിക്കോളൂ. 199 ആണെങ്കിൽ 199 എണ്ണൽ സംഖ്യകളുടെ ശരാശരി കാണാൻ പറഞ്ഞിരിക്കുന്നതെങ്കിലോ, ഇത് തന്നെ 199 + 1 ഡിവൈഡഡ് ബൈ 2. അപ്പോൾ ആൻസർ എത്രയാണ്? 199 + 1 എത്രയാണ്? ഈസി അല്ലേ? 200 ഡിവൈഡഡ് ബൈ 2. അപ്പോൾ ആൻസർ എത്രയാണ് വരുന്നത്? 100 ആണ്. എത്രയാണ് ആൻസർ? എത്ര വരുന്നത്? 100 ആണ് ആൻസർ. മനസ്സിലായില്ലേ? വളരെ ഈസിയാണ്. പ്ലസ് 1 ചേർക്കുക. ആ തന്നിരിക്കുന്ന സംഖ്യയുടെ കൂടെ പ്ലസ് 1 ഡിവൈഡഡ് ബൈ 2 ഇട്ട് കഴിഞ്ഞാൽ ആൻസറായി. ഈസി അല്ലേ? ശതമാനം കാണാൻ ഒരു ട്രിക്ക് ഉണ്ട്, നമുക്ക് നോക്കാം. 150-ന്റെ 30%, 160-ന്റെ 40%, 130-ന്റെ 70%. എന്താണ് ഐഡിയ? ട്രിക്ക് എന്താണ് നോക്കാം നമുക്ക്. ഇപ്പോൾ രണ്ട് വശത്തും 0 വരികയാണെങ്കിൽ ഇപ്പോൾ ഇവിടെ എന്താണ്? 150 അല്ലേ? 150 ഇൻറ്റു 30 ഇങ്ങനെ എഴുതാം. മനസ്സിലായില്ലേ? 150-ന്റെ 30% അല്ലേ കാണേണ്ടത്? 150 ഇൻറ്റു 30 എഴുതാം. രണ്ട് വശത്തും 0 വരികയാണെങ്കിൽ എന്ത് ചെയ്യണം? വെട്ടിക്കളയുക. വളരെ ഈസിയാണ്. ഇപ്പം എന്താണ്? 15 ഇൻറ്റു 3. 15 ഇൻറ്റു 3 എത്രയാ? 45 അല്ലേ? ഇപ്പം ആൻസർ എത്രയാ? 45 ആൻസർ. ആൻസർ എത്രയാ? 45 ആണ്. രണ്ട് വശത്തും 0 വരികയാണെങ്കിൽ ഉള്ള കാര്യമാണ് പറയുന്നത്. 0 കട്ട് ചെയ്ത് കളയുക. പിന്നെ ഏതാണ് വരുന്നത് അവിടെ? 15 ഇൻറ്റു 3 ആണ്. 15 ഇൻറ്റു 3 45 കിട്ടി. 150-ന്റെ 30% എന്ന് പറയുന്നത് എത്രയാണ്? 45 ആണ്. 160-ന്റെയോ ഇതേപോലെ തന്നെ രണ്ട് വശത്തും 0 അല്ലേ വരുന്നത്? 160-ന്റെ 40% എന്ന് പറയുമ്പോൾ 160 എഴുതി അല്ലേ? 160 എഴുതി ഇൻറ്റു എന്താണ്? ഇൻറ്റു എത്രയാണ്? 40, 40. രണ്ട് വശത്തെയും പൂജ്യങ്ങൾ കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പോൾ എന്താണ്? 16 ഇൻറ്റു 4 അല്ലേ? 16 ഇൻറ്റു 4 എത്രയാണ് വരുന്നത്? 16 ഇൻറ്റു 4 എത്രയാ? എത്രയാ? 64 അല്ലേ? 64. അപ്പോൾ ആൻസർ എത്രയാ? 64 ആണ് ആൻസർ. എത്രയാണ്? 64 ആണ് ആൻസർ. മനസ്സിലായില്ലേ? ഈസി അല്ലേ? ഒരു ഉദാഹരണം കൂടി വേണോ? ഒരു ഉദാഹരണം കൂടി വേണോ? എന്നാൽ പിടിച്ചോളൂ. എന്താണ്? 130-ന്റെ 70% അല്ലേ? 130-ന്റെ 70% എത്രയാണ്? എന്താ ചെയ്യേണ്ടത്? 130 എഴുതി ഇൻറ്റു 70 അല്ലേ? രണ്ട് സൈഡിലും പൂജ്യം ഉണ്ടല്ലോ. അപ്പോൾ എന്ത് ചെയ്യണമെന്നാ പറഞ്ഞേ? വെട്ടിക്കളഞ്ഞു. പിന്നെന്താ ബാക്കിയുള്ളത്? അപ്പോൾ എന്താ ചെയ്യേണ്ടേ? വെട്ടിക്കളഞ്ഞപ്പോൾ പിന്നെ എന്തൊക്കെയുള്ളത്? 13 ഉണ്ട് അല്ലേ? ഇൻറ്റു ഇപ്പുറത്തെ സൈഡിൽ എന്താ ഉള്ളത്? 7 ഉണ്ട് അല്ലേ? 13 ഇൻറ്റു 7 എത്രയാ? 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 അതെങ്കിലും നിങ്ങളൊന്ന് ചെയ്യൂ. ചെയ്തിട്ട് ആൻസർ കമൻ്റായിട്ട് എഴുതൂ. ഓക്കെ.